Hello, hello, can you hear me as I scream your name? Hello, hello.
Hello guys, gadgets വണ്ണിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ എന്താ പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ WhatsApp ഇലെ എട്ട് WhatsApp ഇലുള്ള ഒരു എട്ട് ഹിഡൻ ട്രിക്സാണ്. അത് പലവർക്കും അറിയില്ല, ചിലവർക്കൊക്കെ അറിയാം. അപ്പോൾ ആ ട്രിക്സ് ഞാൻ എന്തൊക്കെയാണെന്നാണ്, പുതിയ അപ്ഡേഷന് ശേഷമുള്ള ആ ട്രിക്സ് എന്തൊക്കെയാണെന്നാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. എന്താ നോക്കാം. ഇപ്പോൾ നമ്മൾ എൻ്റെ കയ്യിലൊരു ഈ സ്ക്രീനിൽ കാണുന്നത് ഒരു ഗ്രൂപ്പാണ്. ആ ഗ്രൂപ്പിൽ നമ്മളിപ്പോൾ മെസ്സേജ് ചെയ്യുന്ന സമയത്ത് ഒരു അറ്റിട്ട് കഴിഞ്ഞാൽ നമുക്ക് അറ്റിട്ട് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരാളെ നെയിം സജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ആകാശ് എന്നുള്ളൊരു പേരാണ്, ആളെ മാത്രമേ ഇതിനകത്തുള്ളൂ. അപ്പോൾ ഞാൻ അയാളെ കാണിക്കാം. അറ്റിട്ട കഴിഞ്ഞാൽ ആകാശ് മധു ഉണ്ടോ? ഇതാണ് ഒന്നാമത്തെ ട്രിക്ക് എന്ന് പറയുന്നത്. അടുത്ത രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു സ്റ്റാർ ഇട്ട് ആകാശ് ടൈപ്പ് ചെയ്ത് ഒരു സ്റ്റാർ ഇട്ട് കഴിഞ്ഞാൽ അക്ഷരം ബോൾഡായിട്ട് മാറും. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ബോൾഡായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ മെസ്സേജ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബോൾഡായിട്ട് പോകും. അടുത്ത് കുറച്ചൊന്ന് ഒരു വേർഡൊക്കെ കുറച്ചൊന്ന് സ്ലാൻഡ് ചെയ്ത് എങ്ങനെ ടൈപ്പ് ചെയ്യുമെന്ന് വെച്ചാൽ അണ്ടർ സ്കോർ ചെയ്ത് ടൈപ്പ് ചെയ്തിട്ട് വീണ്ടും അവസാനം ഒരു അണ്ടർ സ്കോർ ചെയ്യുക. അപ്പോൾ ആകാശ് കണ്ടോ. അടുത്തതെന്ന് പറയുന്നത് നമ്മുടെ ഈ സിമ്പലില്ലേ, അത് മൂന്നെണ്ണം ടൈപ്പ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുമ്പോൾ ഫോണ്ട് മാറും. നമുക്ക് കൊടുത്തിരിക്കുന്ന നമ്മൾ നമ്മളുടെ ഇതിൽ ഒരു കസ്റ്റമൈസ്ഡ് ഫോണ്ടുണ്ട്, സ്റ്റാൻഡേർഡ് ഫോണ്ടുണ്ട്. അത് മാറ്റി വേറൊരു ഫോണ്ട് നമുക്ക് കിട്ടും. അടുത്തതെന്ന് പറയുന്നത് നമുക്കൊരു സ്ട്രൈക്ക് ചെയ്യാൻ ഒരു ഇപ്പോൾ ആകാശം എന്ന് എഴുതിയിട്ട് അതിൻ്റെ പുറത്തൂടെ ഒരു വര വീഴുന്നതിനാണ് സ്ട്രൈക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സ്ട്രൈക്ക് ചെയ്യാനായിട്ട് നമ്മുടെ ഈ സിമ്പിൾ യൂസ് ചെയ്തിട്ട് എന്ത് വേർഡാണോ ടൈപ്പ് ചെയ്യാനുള്ളത് അത് ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആ സിമ്പിൾ തന്നെ കൊടുക്കുക. അപ്പോഴത്തേക്കും ആ വേർഡ് സ്ട്രൈക്കായിട്ട് വരും. അപ്പോൾ അടുത്ത അടുത്തൊരു ഒരു ടിപ്പെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കാമെന്ന് വെച്ചോ. ഞാൻ ഇപ്പോൾ എൻ്റെ കയ്യിലൊരു റിമോട്ടുണ്ട്, അതിൻ്റെ ഫോട്ടോ എടുത്തു. ജസ്റ്റ് ഒരു ഡെമോയ്ക്കാണ്. ഫോട്ടോ എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിവിടെ ഒരു സ്മൈലിയുടെ ഐക്കൺ കാണുന്നുണ്ട് അല്ലേ? ആ സ്മൈലിയുടെ ഐക്കൺ കൊടുത്താൽ നമുക്ക് ഇതിനകത്ത് ഏത് സ്മൈലി വേണമെങ്കിലും ഇടാൻ സാധിക്കും. ഇപ്പോൾ ഞാനൊരു സ്മൈലി ഇട്ടു. എന്നിട്ട് നമ്മൾ ഈ സൈഡിലൊരു ഗ്രേഡിയൻറ്റ് ടൂൾ കാണുന്നുണ്ടല്ലോ, അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ സ്മൈലിയുടെ കളർ മാറും. നമുക്ക് ഓരോ നമുക്ക് ഇഷ്ടപ്പെട്ട കളറിൽ സ്മൈലി പ്ലേസ് ചെയ്യാവുന്നതാണ്. അത് ടെക്സ്റ്റ്, നമുക്ക് എന്ത് ടെക്സ്റ്റ് വേണോ കൊടുക്കാം, ടെക്സ്റ്റ് കൊടുക്കാം. അതേപോലെ തന്നെ ആ ഗ്രേഡിയൻറ്റിൽ നമുക്ക് ചേഞ്ച് കളർ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. അടുത്തത് നമുക്ക് എന്തെങ്കിലുമൊക്കെ വരയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ സൈഡിൽ ടോപ്പ് കോർണറിലായിട്ട് ഒരു പെന്നിൻ്റെ ടൂള് കാണും. അതിട്ട് നമുക്ക് എന്ത് വേണോ വരയ്ക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വേറെ കുറച്ച് ടിപ്സ് നോക്കാം. നമ്മൾ സ്റ്റാറ്റസിലേക്ക് വന്നിട്ട് സെറ്റിങ്സ് എടുക്കുക. അതിൽ നമ്മുടെ പ്രൊഫൈല് കൊടുക്കുമ്പോൾ ഇത് ഇതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഒരു റിട്ടേൺ ടെക്സ്റ്റ് സ്റ്റാറ്റസ് എന്ന് പറയുന്നത്. നമുക്കിത് മാറ്റിയിട്ട് നമുക്കിഷ്ടമുള്ള, ഇപ്പോൾ എല്ലാവരും കംപ്ലൈൻറ്റ് പറയുന്നുണ്ട് നമ്മുടെ പഴയ സ്റ്റാറ്റസ് കിട്ടുന്നില്ല എന്ന്. ആ സ്റ്റാറ്റസും കിട്ടുന്നുണ്ട്. ഈ സ്റ്റാറ്റസ് മാറ്റാനായിട്ട് നമുക്ക് എന്താണെന്ന് വെച്ചാൽ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാം. സേവ് ചെയ്താൽ നമ്മുടെ റിട്ടേൺ ടെക്സ്റ്റ് സ്റ്റാറ്റസ് അവിടെ പബ്ലിഷ് ആവും. അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറുക, പ്രൈവസി കയറുക. പ്രൈവസി കയറി കഴിഞ്ഞിട്ട് റീഡ് റെസിപ്റ്റ്സ് ഓഫ് ആക്കുകയാണെങ്കിൽ നമ്മുടെ നമുക്ക് ആര് നോട്ടിഫിക്കേഷൻ ഒന്നും വരത്തില്ല. ആര് മെസ്സേജ് അയച്ചാലും നമുക്കൊന്നും റീഡ് ചെയ്യാൻ പറ്റത്തില്ല. നമ്മൾ ആർക്ക് മെസ്സേജ് അയച്ചാലും അതൊന്ന് ഡെലിവേർഡ് ടിക്കൊന്നും കാണിക്കത്തില്ല, ബ്ലൂ ടിക്കൊന്നും കാണിക്കത്തില്ല. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് ഓഫാക്കി ഇടുകയാണെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോയിരിക്കുമ്പോൾ WhatsAppil നിന്ന് ഒരു നോട്ടിഫിക്കേഷൻ വരണ്ടാന്നുണ്ടെങ്കിൽ നമുക്കത് ഓഫ് ചെയ്തിടുക. അടുത്തതെന്ന് പറഞ്ഞാൽ നമുക്ക് ലാസ്റ്റ് സീൻ നോബഡി ആക്കാൻ സാധിക്കും. നോബഡി, my contact ഏത് വേണോ ആക്കാൻ സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ സ്റ്റാറ്റസ് നമുക്ക് ഓൺലി ഷെയർ വിത്ത് കുറച്ച് പേരുടെ നമുക്ക് സെലക്ട് ചെയ്യാൻ സാധിക്കും, അവർക്ക് മാത്രമായിട്ട് ഷെയർ ചെയ്യാൻ സാധിക്കും. അല്ലാതെ നമുക്ക് ഇപ്പോൾ കുറച്ച് പേർക്കായിട്ട് ഹൈഡ് ചെയ്യാം. ഇപ്പം എനിക്കിഷ്ടമല്ലാത്ത ഒരാൾക്ക് വേണമെങ്കിൽ എനിക്ക് ഹൈഡ് ചെയ്യണമെങ്കിൽ ഞാൻ അത് കൊടുത്താൽ അവർക്ക് മാത്രം സ്റ്റാറ്റസ് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ആൻഡ് അടുത്തതെന്ന് പറയുന്നത് നമ്മളിപ്പോൾ ഒരു ചാറ്റ് ചാറ്റ് എടുക്കുകയാണെങ്കിൽ ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ മോറ് കൊടുക്കുക. മോറ് കൊടുത്തു കഴിഞ്ഞാൽ ആഡ് ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് നമുക്ക് ഏതെങ്കിലും വേണ്ടപ്പെട്ട ആളുകളുടെ കോൺടാക്റ്റ് നമുക്ക് ഷോർട്ട് കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് WhatsApp യൂസ് എടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിൽ കയറിയിട്ട് നമുക്ക് ഷോർട്ട് കട്ട് ചെയ്തിട്ടാം നമ്മുടെ ഹോം സ്ക്രീനിൽ വന്ന് കിടക്കുന്നതായിരിക്കും. നമുക്ക് ഷോർട്ട് കട്ട് ചെയ്യാം, ഷോർട്ട് കട്ടാക്കാം. നെക്സ്റ്റ് അടുത്തെന്ന് പറഞ്ഞാൽ അടുത്തെന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു ഇമോജിയുടെ സിമ്പിൾ ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ എല്ലാ ഇമോജീസും നമുക്ക് പഴയതുപോലെ തന്നെ കിട്ടും. തൊട്ടടുത്ത് തന്നെ നമുക്കിവിടെ ജിഫ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ജിഫ്, നമുക്ക് ഒരുപാട് ജിഫ് കിട്ടുന്നുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ജിഫ് നമുക്ക് അയച്ചു കൊടുക്കാൻ സാധിക്കും. ഇതൊരു ജിഫ് നമുക്ക് ഇങ്ങനെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലൊക്കെ അയ അയക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. എൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ പുതിയ ഒരാളാണ് യൂട്യൂബിലേക്ക്. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും നല്ല വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും എൻ്റെ തീർത്താ തീരാത്ത നന്ദി പറയുന്നു. Thanks a lot.